South Indian ബാങ്കിൽ അക്കൗണ്ടുള്ളവർക്ക് ബാങ്കിൽ പോകാതെ തന്നെ നമ്മുടെ അക്കൗണ്ടിൽ നിന്നും മറ്റൊരാൾക്ക് പൈസ അയച്ചു കൊടുക്കുവാനും അക്കൗണ്ട് ബാലൻസ്, മിനി സ്റ്റേറ്റ്മെൻറ്റ് തുടങ്ങിയവ അറിയുവാനും മൊബൈൽ റീചാർജ് മുതൽ KSFE പ്രവാസി ചിട്ടി വരെയുള്ള എല്ലാ പേയ്മെൻറ്റുകളും ഒരു ഫോൺ ഉപയോഗിച്ചോ നമ്മുടെ കയ്യിലുള്ള കമ്പ്യൂട്ടർ ഉപയോഗിച്ചോ ചെയ്യുന്നതിനുള്ള സൗത്ത് ഇന്ത്യൻ ബാങ്കിൻ്റെ ഇൻ്റർനെറ്റ് ബാങ്കിങ് എങ്ങനെ രജിസ്റ്റർ ചെയ്യാം, അതിനുശേഷം എങ്ങനെ ആക്ടിവേഷൻ ചെയ്ത് ലോഗിൻ ചെയ്ത് ഉപയോഗിക്കാം എന്നാണ് ഈ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. അതിനു മുൻപ് നമ്മുടെ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ സംശയങ്ങൾക്കും കൂടുതൽ ബാങ്കിങ് അറിവുകൾക്കും നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമാകുവാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതുപയോഗിച്ച് ജോയിൻ ചെയ്യുക. എങ്ങനെ നമുക്ക് South Indian Bank net banking register ചെയ്യാമെന്ന് നോക്കാം. ഈ വീഡിയോയുടെ താഴെയുള്ള ഡിസ്ക്രിപ്ഷനിൽ ഒന്ന് ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നമ്മുടെ വെബ്സൈറ്റ് വഴിയിട്ട് സൗത്ത് ഇന്ത്യൻ ബാങ്കിൻ്റെ നെറ്റ് ബാങ്കിങ്ങിൻ്റെ വെബ്സൈറ്റിലേക്ക് നിങ്ങൾക്ക് എത്തിച്ചേരാം. എത്തിച്ചേരുമ്പോൾ ഇത്തരത്തിൽ ഒരു ഇൻ്റർഫേസ് ആയിരിക്കും നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഏറ്റവും താഴെ ന്യൂ യൂസർ രജിസ്ട്രേഷൻ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് രജിസ്ട്രേഷൻ ചെയ്യാനുള്ള നമുക്കൊരു ഓപ്ഷൻ കാണാം. ഇവിടെ സൗത്ത് ഇന്ത്യൻ ബാങ്കിൻ്റെ അക്കൗണ്ട് നമ്പർ, അതായത് നിങ്ങളുടെ 16 അക്ക അക്കൗണ്ട് നമ്പർ തെറ്റാതെ വളരെ കൃത്യമായി എൻ്റർ ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞ് അതിന് തൊട്ട് താഴെയായിട്ട് സൗത്ത് ഇന്ത്യൻ ബാങ്കിൽ നിങ്ങൾ ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പർ അതേപോലെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞ് അതിന് താഴെയായിട്ട് ബാങ്കിൽ നിങ്ങൾ നൽകിയിട്ടുള്ള ഇമെയിൽ ID തെറ്റാതെ എൻ്റർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ ഇമെയിൽ ID, ബാങ്കുമായിട്ട് ലിങ്ക് ചെയ്ത ഇമെയിൽ ID വേണം എൻ്റർ ചെയ്യാൻ. അത് കഴിഞ്ഞ് അതിന് താഴെയായിട്ട് ഒരു 6 അക്ക നമ്പർ കാണാം, അതായത് ക്യാപ്ച കോഡാണ്, റെഡ് കളർ. അതേപോലെ എടുത്ത് അതിന് തൊട്ട് താഴെയുള്ള ബോക്സിൽ എൻ്റർ ചെയ്ത് കൊടുക്കുക. ഇത്രയും വളരെ കൃത്യമായി ചെയ്ത് കഴിഞ്ഞാൽ അതിന് താഴെ ഗെറ്റ്, അതിന് ഒരു ബോക്സ് കാണാം. ബോക്സിൽ ഒരു ടിക്ക് മാർക്ക് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് അതിന് താഴെ റെഡ് കളറിൽ ഗെറ്റ് OTP എന്ന് പറഞ്ഞ് കാണാം, my OTP. നമ്മൾ അതിലൊന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മുടെ ബാങ്കുമായിട്ട് ലിങ്ക് ചെയ്ത മൊബൈൽ നമ്പറിലേക്ക് ഒരു OTP വരുന്നതാണ്, വൺ ടൈം പാസ്വേഡ്. ആ പാസ്വേഡ് നമ്മൾ ഗെറ്റ് OTP എന്ന് കൊടുക്കുമ്പോൾ തന്നെ ഒരു ഓപ്ഷൻ അതിന് താഴെ വരും. അവിടെയാണ് നമുക്ക് നമ്മുടെ മെസ്സേജിൽ വന്ന ഈ OTP നമ്മൾ എൻ്റർ ചെയ്ത് കൊടുക്കേണ്ടത്. അത് കഴിഞ്ഞ് അതിന് താഴെയായിട്ട് കണ്ടിന്യൂ എന്ന് പറഞ്ഞൊരു റെഡ് ബട്ടൺ കാണാം. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. രജിസ്ട്രേഷൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പ് കംപ്ലീറ്റ് ആവും. അടുത്ത് രണ്ടാമത്തെ സ്റ്റെപ്പാണ്, അതായത് നമ്മുടെ കയ്യിലുള്ള സൗത്ത് ഇന്ത്യൻ ബാങ്കിൻ്റെ ATM card ഉപയോഗിച്ചാണ് രണ്ടാമത്തെ സ്റ്റെപ്പ് കംപ്ലീറ്റ് ചെയ്യേണ്ടത്. അതിനായിട്ട് നമ്മുടെ കയ്യിലുള്ള ATM card എടുക്കുക. ATM കാർഡിൻ്റെ മുൻവശത്തായിട്ട് നമുക്ക് ഒരു 16 അക്ക നമ്പർ കാണാം. ആ 16 അക്ക നമ്പർ തെറ്റുകൂടാതെ നമ്മളവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞ് അതിന് താഴെയായിട്ട് ATM കാർഡിൻ്റെ നമുക്ക് ATM മെഷീനിൽ നിന്ന് പൈസ എടുക്കേണ്ട 4 അക്ക പിൻ നമ്പർ നമ്മളവിടെ തെറ്റുകൂടാതെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞ് അതിന് താഴെ ATM കാർഡിൻ്റെ മുൻവശത്ത് ഈ 16 അക്ക നമ്പറിന് താഴെയായിട്ട് എക്സ്പയറി ഡേറ്റ് അല്ലെ വാലിഡിറ്റി ഡേറ്റ് എന്ന് പറഞ്ഞ് ഒരു മാസവും വർഷവും കാണും. അത് നമ്മൾ അവിടെ കൃത്യമായി ടൈപ്പ് ചെയ്യുക. അത് കഴിഞ്ഞ് അതിന് താഴെ കണ്ടിന്യൂ എന്ന് പറഞ്ഞ ഒരു ബട്ടൺ നമുക്ക് കാണാം. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് 2 സ്റ്റെപ്പ് കംപ്ലീറ്റ് ആവും. അടുത്ത മൂന്നാമത്തെ സ്റ്റെപ്പാണ് ഇൻ്റർനെറ്റ് ബാങ്കിങ് രജിസ്ട്രേഷൻ്റെ മെയിൻ സ്റ്റെപ്പ്. അതായത് നമുക്ക് ഇൻ്റർനെറ്റ് ബാങ്കിങ്ങിൻ്റെ യൂസർ ID password set ചെയ്യേണ്ടതാണ്. നമുക്കൊരു യൂസർ ID അവർ ആദ്യമേ തന്നിട്ടുണ്ട്. ഇവിടെ ഡിഫോൾട്ട് യൂസർ ID എന്ന് വെച്ചിട്ട് റെഡ് കളറിലൊരു നമ്പർ കാണാം. ആ നമ്പർ നമുക്ക് യൂസർ ID ആയിട്ട് വേണമെങ്കിൽ ഉപയോഗിക്കാം. ഇനി നമുക്ക് ഇത് മറന്നു പോവും. നമുക്കൊരു യൂസർ ID create ചെയ്യണമെങ്കിൽ അതിന് തൊട്ട് താഴെ നമ്മളൊന്ന് ജസ്റ്റ് ഞാനിവിടെ വരച്ച് കാണിക്കില്ല, ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അത് സെലക്ട് ആവും. അത് കഴിഞ്ഞ് അതിന് താഴെയുള്ള ബോക്സിൽ നമുക്കിഷ്ടപ്പെട്ട ഒരു യൂസർ നെയിം നമുക്ക് എൻ്റർ ചെയ്ത് കൊടുക്കാം. നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക, യൂസർ നെയിം നമുക്ക് ടൈപ്പ് ചെയ്യുമ്പോൾ ഒരു അക്കങ്ങൾക്ക് ചേർന്ന് വരുന്ന ഒരു യൂസർ നെയിം ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കതിന് താഴെ ചെക്ക് അവൈലബിലിറ്റി എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്കറിയാം അത് മറ്റാരും ഉപയോഗിച്ചിട്ടില്ലെങ്കിൽ നമുക്കത് നൽകുന്നതായിരിക്കും. ഞാനിവിടെ കൊടുത്തത് എൻ്റെ ചാനലിൻ്റെ പേര് തന്നെ, അതവർ അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ട്. അതായത് അത് വേറെ ആരും ഉപയോഗിച്ചിട്ടില്ല, കിട്ടിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് അതിന് താഴെയായിട്ട് നമുക്ക് 4 കോളങ്ങൾ കാണാം, 4 ബോക്സ്. ഈ 4 ബോക്സിൽ ആദ്യത്തെ ബോക്സിൽ നമ്മുടെ ഇൻ്റർനെറ്റ് ബാങ്കിങ്ങിൻ്റെ ലോഗിൻ ചെയ്യുന്നതിനുള്ള പാസ്വേഡ് നമ്മൾ ടൈപ്പ് ചെയ്യണം. രണ്ടാമത്തേതിലും അതേ പാസ്വേഡ് തന്നെ നമ്മൾ വീണ്ടും ടൈപ്പ് ചെയ്ത് കൊടുക്കുക. മൂന്നാമത്തെ കോളത്തിലും നാലാമത്തെ കോളത്തിലും നമ്മൾ ചെയ്യേണ്ടത് ട്രാൻസാക്ഷൻ പാസ്വേഡാണ്. അതായത് നമുക്ക് പൈസയൊക്കെ ട്രാൻസ്ഫർ ചെയ്യുന്നതിന് ഒരു ട്രാൻസാക്ഷൻ പാസ്വേഡ് കൂടെ വേണം. അപ്പോൾ മൂന്നാമത്തെ നാലാമത്തെയും കോളത്തിൽ ട്രാൻസാക്ഷൻ പാസ്വേഡ് എന്ന് പറഞ്ഞ പാസ്വേഡ് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഒരേപോലെ മൂന്നിലും നാലിലും ടൈപ്പ് ചെയ്യുക. ഒന്നാമത്തെ രണ്ടാമത്തെയും കോളത്തിലും ലോഗിൻ ചെയ്യുന്നതിനുള്ള പാസ്വേഡും ഒരേപോലെ മൂന്നിലും നാലിലും ട്രാൻസാക്ഷൻ പാസ്വേഡ്. ഈ പാസ്വേഡ് നമ്മൾ സെറ്റ് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, മിനിമം 8 ക്യാരക്ടർ മുതൽ 15 ക്യാരക്ടർ വരെയുള്ള പാസ്വേഡായിരിക്കണം നമ്മൾ സെറ്റ് ചെയ്യേണ്ടത്. അതിൽ ക്യാപിറ്റൽ ലെറ്ററും ഇംഗ്ലീഷ് അക്ഷരമാലയിലെ ക്യാപിറ്റൽ ലെറ്ററും സ്മാൾ ലെറ്ററും അക്കങ്ങളും ഏതെങ്കിലും ഒരു ചിഹ്നവും ഉൾപ്പെട്ടിരിക്കണം. നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ പാസ്വേഡ് നമുക്ക് സെറ്റ് ആവില്ല. അതുകൊണ്ട് നമ്മൾ തുടക്കത്തിൽ ഒരു ക്യാപിറ്റൽ ലെറ്ററും അത് കഴിഞ്ഞ് ഒരു പേരിൻ്റെ ആദ്യത്തെ ലെറ്റർ ക്യാപിറ്റൽ, അത് കഴിഞ്ഞ് ഒരു നാലോ അഞ്ചോ അക്കങ്ങളും ഒരു ചിഹ്നവും കൊടുത്ത് സെറ്റ് ചെയ്യുക. ഇങ്ങനെ ലോഗിൻ പാസ്വേഡും ട്രാൻസാക്ഷൻ പാസ്വേഡും നമ്മൾ ടൈപ്പ് ചെയ്യുക. അത് കഴിഞ്ഞ് അതിന് താഴെ സബ്മിറ്റ് എന്ന് പറഞ്ഞ ഒരു ബട്ടൺ നമുക്ക് കാണാം. ഇത്രയും നമ്മൾ ടൈപ്പ് ചെയ്യുമ്പോൾ അതിൽ ഓക്കെ കൊടുക്കുമ്പോൾ നമുക്കിവിടെ കാണാം, dear customer, your South Indian Bank net banking user ID ആയിട്ടുണ്ട്, ആക്ടിവേഷൻ ആയിട്ടുണ്ട്. അതായത് നമ്മുടെ യൂസർ ID, password ഇതെല്ലാം സെറ്റായി കഴിഞ്ഞു. ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളാണ്. ഇനി നമുക്കതിന് താഴെ ഗോ ടു ലോഗിൻ എന്ന് പറഞ്ഞ് ഒരു റെഡ് ബട്ടൺ കാണാം. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ നമ്മളിപ്പോൾ സെറ്റ് ചെയ്ത യൂസർ IDയും പാസ്വേഡും ഉപയോഗിച്ച് നമുക്ക് നമ്മുടെ നെറ്റ് ബാങ്കിങ് ഓപ്പൺ ചെയ്യാം. അതിലിങ്ങനെ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് ആയിരിക്കും ഇനി വരുന്നത്. നമ്മൾ ആദ്യം കണ്ട അതേ ഇൻ്റർഫേസ്. ഇവിടെ ഏറ്റവും മുകളിൽ യൂസർ ID എന്നുള്ളിടത്ത് നമ്മളിപ്പോൾ നമുക്ക് കിട്ടിയിട്ടുള്ള അല്ലെങ്കിൽ നമ്മൾ സെലക്ട് ചെയ്ത യൂസർ ID നമ്മളവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. അതിന് താഴെയായിട്ട് നമ്മൾ ലോഗിൻ പാസ്വേഡായിട്ട് ആദ്യ 1ഉം 2ഉം കോളത്തിൽ ടൈപ്പ് ചെയ്ത് കൊടുത്ത അതേ പാസ്വേഡ് നമ്മളവിടെ എൻ്റർ ചെയ്യുക. അത് കഴിഞ്ഞ് അതിന് താഴെ 5 ക്യാപ്ച നമ്പർ കൊടുത്തിട്ടുണ്ട്. അതേപോലെ ആ നമ്പർ തൊട്ട് താഴെയുള്ള ബോക്സിൽ നമ്മൾ ടൈപ്പ് ചെയ്യുക. അത് കഴിഞ്ഞ് നമുക്കിവിടെ ലോഗിൻ എന്ന് പറഞ്ഞ ബട്ടണിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇത് ആക്ടിവേഷനാണ്. ഇവരുടെ ടേംസ് ആൻഡ് കണ്ടീഷൻസ് എന്ന് പറഞ്ഞ് കുറേ ആയിരിക്കും ഫസ്റ്റ് നമ്മൾ ഇങ്ങനെ ലോഗിൻ ചെയ്യുമ്പോൾ വരുന്നത്. നമ്മളിതിങ്ങനെ സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്ത് പോവുക വിരൽ കൊണ്ട്. എന്നിട്ട് ഏറ്റവും താഴെ എത്തുമ്പോൾ നമുക്ക് മൊത്തം കുറേ ഉണ്ട്, കുറേ സ്ക്രോൾ ചെയ്യുക വിരൽ ഉപയോഗിച്ച്. അപ്പോൾ ഏറ്റവും താഴെ എത്തും അവിടെ എഗ്രി എന്ന് പറഞ്ഞൊരു ബട്ടൺ കാണാം. ഈ എഗ്രി എന്ന് പറയുന്ന ബട്ടൺ നമ്മൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. എന്നാൽ മാത്രമേ നമുക്ക് ഉപയോഗിക്കാൻ പറ്റൂ. ഡിസഗ്രി ക്ലിക്ക് ചെയ്യരുത്, എഗ്രി ബട്ടൺ ക്ലിക്ക് ചെയ്യുക. എഗ്രി ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ ഇൻ്റർനെറ്റ് ബാങ്കിങ്ങിൻ്റെ മെയിൻ ഇൻ്റർഫേസ് നമുക്ക് കാണാം. ഇനി നമ്മളെപ്പോഴും ലോഗിൻ ചെയ്യുമ്പോൾ ഇങ്ങനെ ഇൻ്റർഫേസ് ആയിരിക്കും നമുക്ക് കാണാൻ സാധിക്കുന്നത്. വളരെ സിമ്പിളായിട്ട് നമ്മളിത് ലോഗിൻ ചെയ്തു. നിങ്ങൾക്ക് ഇതുപോലെ വളരെ സിമ്പിളായിട്ട് ആക്ടിവേഷൻ ചെയ്യാം. നമുക്കിവിടെ കാണാം, ഫസ്റ്റ് തന്നെ നമ്മുടെ അക്കൗണ്ട് ബാലൻസ് കാണാം. അത് കഴിഞ്ഞ് വ്യൂ അക്കൗണ്ട് ഡീറ്റെയിൽസ് എന്ന് പറയുന്നത് ക്ലിക്ക് ചെയ്താൽ നമ്മുടെ അക്കൗണ്ടിൻ്റെ ഫുൾ ഡീറ്റെയിൽസും കാണാൻ സാധിക്കും. അത് കഴിഞ്ഞ് ഞാൻ വലത് സൈഡായിട്ട് മിനി സ്റ്റേറ്റ്മെൻറ്റ് ക്ലിക്ക് ചെയ്താൽ നമ്മുടെ ട്രാൻസാക്ഷൻ്റെ എല്ലാ മിനി സ്റ്റേറ്റ്മെൻറ്റ് കാണാം. അത് ഡെപ്പോസിറ്റ് സമ്മറി, ലോഗിൻ സമ്മറി. അത് കഴിഞ്ഞ് നമുക്ക് ക്വിക്ക് ലിങ്ക് എന്ന് പറഞ്ഞിട്ട് നമുക്ക് പൈസ ട്രാൻസ്ഫർ ചെയ്യുവാനും ബെനിഫിഷ്യറി ആഡ് ചെയ്യാനും 3-4 മെത്തേഡിൽ പൈസ ട്രാൻസ്ഫർ ചെയ്യാനുള്ള എല്ലാ സംവിധാനവും അവിടെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക, അതിൻ്റെ വീഡിയോ ചെയ്യുന്നതായിരിക്കും. അത് കഴിഞ്ഞിട്ട് അതിന് താഴെ പേ ബിൽസ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ പേ ബിൽസിലാണ് നമുക്ക് ഫോൺ റീചാർജ് ചെയ്യാം, DTH recharge ചെയ്യാം. അതുപോലെ നമുക്ക് electricity, phone bill, water bill, gas connection, broadband തുടങ്ങിയ എല്ലാ പേയ്മെൻറ്റുകളും നമുക്ക് ബില്ലുകളും നമുക്ക് ചെയ്യാനുള്ള സംവിധാനം അവിടെ ഉണ്ട്. നിങ്ങൾക്ക് അത് ഉപയോഗിച്ച് നിങ്ങൾക്ക് ആരുടെ ഫോണിലും ഏത് കമ്പ്യൂട്ടറിലും നമുക്ക് ഈ യൂസർ നെയിം പാസ്വേഡ് ഉപയോഗിച്ച് ലോഗിൻ ചെയ്തിട്ട് നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. അതിൽ ഏറ്റവും മുകളിൽ വലത് സൈഡ് 3 വരയിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കുറേയധികം ഫങ്ഷൻസ് ഉണ്ട്. നിങ്ങളത് നോക്കുക. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം നോക്കിയാൽ മതി, അല്ലെങ്കിൽ ഇത്തരത്തിൽ വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് ഏത് ഫോണിലും കമ്പ്യൂട്ടറിലും ഇൻ്റർനെറ്റ് ബാങ്കിങ് ഉപയോഗിച്ച് പൈസ ട്രാൻസ്ഫർ ചെയ്യാനും ബില്ലുകളെല്ലാം ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ തീർച്ചയായും ലൈക്ക് ചെയ്യുക. അതുപോലെ മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുമെന്ന് തോന്നുകയാണെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കുക.